ആറളം സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിലേക്ക് എൽഡിഎഫ്, യുഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. 2024 ഡിസംബർ 22-ന് നടക്കുന്ന ആറളം സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നതിനായാണ് എൽഡിഎഫ് പത്രിക സമർപ്പിച്ചത്. നിലവിൽ ബാങ്കിന്റെ ഭരണസമിതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളാണ്. 5 വർഷത്തെ വികസനം നേട്ടം മുൻനിർത്തിയാണ് ഈ വർഷം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് എൽഡിഎഫ് നേതാക്കൾ അറിയിച്ചു. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി N D Rosamma, Shankar Stalin, AJ George, K N Rajeevan, T P Varghese master, Nithya Reshma, Vishnu Prasad, C K Narayanan, Ibrahim Mangalodan, P V Kunhikannan എന്നിവരാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ. ഭരണാധികാരി സമീറയുടെ മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്. എൽഡിഎഫ് നേതാക്കളായ K T Jose, K K Janardhanan, Jason Jeerakassery, A D Biju, Santhosh Palakkal, E P Rameshan, P Prakashan, Sumesh എന്നിവരോടൊപ്പം എത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്.
ഡിസംബർ മാസം 22-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയിൽ 11 സ്ഥാനങ്ങളിലേക്ക് നോമിനേഷൻ കൊടുത്തിരിക്കുകയാണ്. 2019-ൽ എൽഡിഎഫ് അധികാരത്തിൽ വന്നപ്പോൾ വലിയ തോതിലുള്ള സാമ്പത്തിക പ്രയാസമാണ് ബാങ്ക് അനുഭവിച്ചിരുന്നത്. ബാങ്ക് തന്നെ ഒരു പ്രതിസന്ധിയിലായ നിലയുണ്ടായിരുന്നു. കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന്റെ ഭാഗമായി, ഭരണസമിതിയുടെ ഭരണത്തിന്റെ ഭാഗമായി വലിയ തോതിലുള്ള പുരോഗതി ആറളം ബാങ്ക് ഇപ്പോൾ കൈവരിച്ചിരിക്കുകയാണ്. ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ബാങ്കുകളിലൊന്നായി ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ബാങ്ക് മുന്നോട്ട് പോവുകയാണ്.
യുഡിഎഫ് സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചു. K Velayudhan, Janachandran master, Joseph Purappuzha, Joseph Koottarappally, Robin Mathew, T Razak, Shoukath Ali, Tintu, Sneha Sanu, Bhaskaran, Fina Joseph എന്നിവരാണ് വരണാധികാരിക്ക് മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
മാസം 22-ാം തീയതി നടക്കുന്ന ആറളം സർവീസ് സഹകരണ ബാങ്കിന്റെ ഇലക്ഷനോടനുബന്ധിച്ച് നോമിനേഷൻ നൽകാൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായ ഞങ്ങൾ ഈ ബാങ്കിന്റെ കവാടത്തിൽ നിൽക്കുമ്പോൾ, നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ആറളം സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണം അവിഹിതമായ മാർഗത്തിലൂടെ പിടിച്ചെടുത്ത എൽഡിഎഫിന്റെ നിഷ്ഠൂരമായ നടപടിക്കെതിരെ ജനം വിധി എഴുതും എന്ന രീതിയിൽ പ്രത്യാശിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ നോമിനേഷനുമായി മുമ്പോട്ട് പോകുന്നത്. ഇത് സ്ഥാപിതമായ കാലഘട്ടം തൊട്ട് കഴിഞ്ഞ നാൾ വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യുഡിഎഫിന്റെ ഭരണസമിതിയായിരുന്നു ഈ ബാങ്ക് ഭരിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ ഇത് വളരെ നിഷ്ഠൂരമായ മാർഗങ്ങളിലൂടെ നാട്ടിലെ ജനങ്ങളെ ജനാധിപത്യ ധ്വംസനം നടത്തിക്കൊണ്ട്, നാട്ടിലെ ജനങ്ങളെ മുഴുവനും വിഡ്ഢികളാക്കിക്കൊണ്ട് ഇവിടെ ഈ ബാങ്ക് ഭരണം പിടിച്ചെടുത്ത എൽഡിഎഫിന്റെ ദുർഭരണത്തിനെതിരെ ജനം വിധി എഴുതും എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
Emmanuel Silks mega clearance sale. ഓരോ പർച്ചേസുകൾക്കും നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ടുകൾ. ഈ കഴിഞ്ഞ ഫെസ്റ്റിവൽ സീസണുകളിൽ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ചുളിഞ്ഞതും പൊടിപിടിച്ചതും സെറ്റുകൾ നഷ്ടപ്പെട്ടതുമായ തുണിത്തരങ്ങളുമായാണ് ഈ ക്ലിയറൻസ് സെയിലിലൂടെ വിറ്റഴിക്കുന്നത്. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. വെസ്റ്റേൺ ടോപ്പുകൾ മൂന്നെണ്ണം 399 രൂപ മാത്രം. കുർത്തികൾ രണ്ടെണ്ണം 399 രൂപയ്ക്ക്. ജെന്റ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ബോയ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ഡബിൾ ബെഡ്ഷീറ്റും പില്ലോ കവറും ഉൾപ്പെടെ മൂന്നെണ്ണം 499 രൂപ മാത്രം. ബ്ലാങ്കറ്റുകൾ മൂന്നെണ്ണത്തിന് 299 രൂപയ്ക്ക് സ്വന്തമാക്കാം. കൂടാതെ നിരവധി ഓഫറുകളും. ഈ ഓഫറുകൾ കണ്ണൂര്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, ഇരിട്ടി ഷോറൂമുകളിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലോറിൽ ഏതാനും ദിവസത്തേക്ക് മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ Emmanuel Silks, Thavakkara bus stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, near City Centre, Iritty.